ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന ചിന്താമണി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. HF ക്രോസിൽ വരുന്ന ചിന്താമണി പശുവാണ്. നിറ ചെന പശുവാണ്. ഏകദേശം ഇനി ഒരു ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. ഇത് ഓൾറെഡി വീഡിയോ ഒരു അഞ്ച് ദിവസം മുൻപെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കണ്ടീഷൻ അത്യാവശ്യം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരു അഞ്ച് ദിവസത്തിന് മുകളിലോട്ടാവും പശു പ്രസവിക്കാനായിട്ട്. നല്ല ഹെവി സൈസിൽ വരുന്ന HF ക്രോസ്സ് പശുവാണ്. കറുത്ത കാമ്പാണ്, കറുത്ത കുളമ്പാണ് പശുവിന് വരുന്നത്. ക്രോസിൽ നല്ല ബ്രീഡ് പശുവാണ്. അതായത് അത്യാവശ്യം ക്ലൈമറ്റിക്കിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുവാണ്. നല്ല തീറ്റയും കുടിയിലും സ്വഭാവത്തിലൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല ശാന്തമായിട്ടുള്ള സ്വഭാവം, കറുത്ത കുളമ്പ്, കറുത്ത കാമ്പിൽ നല്ല തീറ്റയും കുടിയിലിരുന്ന് ഹെവി സൈസിൽ HF ക്രോസ്സ് പശുവാണ്. ഇപ്പോൾ ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തൊന്ന് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. ഇരുപത് ലിറ്റർ പാലൊക്കെ സുഖമായിട്ട് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. വീഡിയോ അഞ്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇന്നത്തെ കണ്ടീഷൻ നല്ല രീതിയിൽ അകിടും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ട് പശുവിന് ഇനിയും. അപ്പോൾ ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരത്ത് K K dairy ഫാമിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ് പശുവാണ്.